അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹിൻ്റെ മാസമായിട്ടുള്ള റജബ് നമ്മളിലേക്ക് വരാൻ ഇനി കുറഞ്ഞ ദിവസങ്ങളുള്ളൂ. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും മാറ്റിയെടുക്കുവാൻ കഴിയുന്ന അള്ളാഹിൻ്റെ നാമങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ദിക്റുണ്ട്. ഈ ഒരു ദിക്റിനെ നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് തഖ്വയോടുകൂടി അള്ളാഹുവിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിങ്ങൾ ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ഏത് പ്രയാസവും നിങ്ങൾക്ക് മാറിക്കിട്ടും. അത്രക്കും ഫലം കിട്ടുന്നതുമായിട്ടുള്ള അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ ഒരു ദി നാമങ്ങൾ അടങ്ങിയ ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പല പ്രയാസങ്ങളുണ്ടാകും. കുടുംബ പ്രശ്നങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, സ്വത്ത് പ്രശ്നങ്ങൾ, വരുമാന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ മാറിക്കിട്ടുവാൻ ഇബ്രാഹീമിയ സ്വലാത്തിനെ മൂന്ന് വട്ടം ചൊല്ലുക. ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറയുന്നത് നിസ്കാരത്തിൽ നമ്മളൊക്കെ അത്തഹിയാത്തിൽ ഓതുന്ന സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. ഈ സ്ക്രീനിൽ കാണുന്നതാണ്. ഇപ്പം ഇബ്രാഹിമിയ സ്വലാത്തിനെ മൂന്ന് വട്ടം നിങ്ങൾ ചൊല്ലുക. ഇത് ചൊല്ലേണ്ട സമയമെന്ന് പറയുന്നത് ഇശാ നിസ്കരിച്ചതിന് ശേഷമായിരിക്കണം. ഇശാ നിസ്കരിച്ചതിന് ശേഷം അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ രാത്രിയിൽ എപ്പോഴെങ്കിലും ഒഴിഞ്ഞിരിക്കുന്നൊരു സമയത്ത് ഇത് മൂന്ന് വട്ടം ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക. ശേഷം യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്നത് ആയിരം തവണ ചൊല്ലുക. ആ അതേ ഇരിപ്പിൽ തന്നെ ഇരുന്ന് കൊണ്ടിട്ടാ യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്നത് ആയിരം വട്ടം ചൊല്ലുക. ഇതിനൊരു സമയം ഏകദേശം ഒരു ഒരു മണിക്കൂർ, അരമണിക്കൂർ, ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇത്രേ എടുക്കുള്ളൂ. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു എത്ര എളുപ്പമാണ് നമുക്ക് ചൊല്ലാൻ. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, ഇത് ആയിരം വട്ടം നമ്മൾ ചൊല്ലി തീർക്കുക. ഇത് ചൊല്ലുമ്പോൾ ഇതിനടിയിൽ വേറുള്ളവരോട് വർത്താനം പറയുക, വേറുള്ളവരോട് കുശലാന്വേഷണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, അങ്ങനൊന്നും ചെയ്യരുത്. ഇതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആയിരം വട്ടം ചൊല്ലിയതിന് ശേഷം വീണ്ടും, അതായത് അവസാനം മൂന്ന് തവണ ഇബ്രാഹിമിയ സ്വലാത്ത്, നമ്മൾ ആദ്യം ചൊല്ലിയ മൂന്ന് സ്വലാത്തുണ്ടല്ലോ, അത് വീണ്ടും ഒരു മൂന്ന് വട്ടം നിങ്ങൾ ചൊല്ലി റബ്ബിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് ഈ സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സഫലീകരിച്ച് കിട്ടുവാൻ മനസ്സറിഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യുക. ഇങ്ങനൊന്ന് ചെയ്തു നോക്കി, എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. അള്ളയാണ് നമുക്ക് ഓരോ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഓരോ പ്രയാസങ്ങൾ ഇറക്കി തരുന്നത്. അള്ളാഹ്ക്ക് മാത്രമാണ് ആ പ്രയാസങ്ങളെ ഇല്ലാതെയാക്കാനും പറ്റുള്ളൂ.
അപ്പം അള്ളാഹിൻ്റെ പേര് വിളിച്ചു കൊണ്ട് തന്നെ അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹ് ആ ദുആ കബൂലാക്കും. അത് മുത്ത് റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിലുള്ള ഏതെങ്കിലും ഒരു നാമത്തിനെ നമ്മൾ ഉറപ്പിച്ച് വിശ്വസിച്ചു കൊണ്ട് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ കബൂലാക്കുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ചെല്ലാൻ പോകുന്ന ഈ ആയിരം വട്ടം ചെല്ലാൻ പോകുന്ന ദിക്റോ അതും അള്ളാഹിൻ്റെ നാമങ്ങൾ അടങ്ങിയതാണ്, യാ അർഹമർ റാഹിമീൻ എന്നതൊക്കെ. അപ്പം സിമ്പിളായിട്ടുള്ള ഈ ഒരു ദിക്റിനെ ആയിരം വട്ടം ചൊല്ലുക. അതിൻ്റെ ആദ്യവും അതിൻ്റെ അവസാനത്തിലും ഇബ്രാഹീമിയ സ്വലാത്ത് മൂന്ന് വട്ടം ചൊല്ലി നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് മറ്റുള്ളവരോട് പറയാൻ പറ്റുന്നതും അല്ലാത്തതും ആണെങ്കിൽ പോലും പ്രയാസത്തിന് അള്ളാഹിനോട് പറയുക, അള്ളാഹ് അത് കേൾക്കുന്നതായിരിക്കും.